Chicken lava. Lava പോലെ ഉരുകിക്കിടക്കുന്ന ചീസിൽ ചിക്കൻ പീസസ് ഉള്ളത് കൊണ്ടാവാം ഈ റെസിപ്പിക്ക് Chicken Lava എന്ന് പേര് വന്നത്. എന്തായാലും സംഭവം വളരെ ടേസ്റ്റിയാണ്. വല്ലപ്പോഴൊക്കെ സ്പെഷ്യൽ ഡേയ്സിൽ ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന, വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. എന്തായാലും കഴിച്ചിട്ട് ആരും കുറ്റം പറയില്ല, അതുറപ്പാണ്. ഇനി എങ്ങനെ ഈ Chicken Lava തയ്യാറാക്കാൻ നോക്കാം. അതിനായി ആദ്യം ബോൺലെസ് ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ, കുറച്ച് ഉപ്പ്, ഒരു സ്പൂൺ സോയാ സോസ് എന്നിവയെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അടുത്തതായി കുറച്ച് പൊട്ടാറ്റോ നീളത്തിൽ അരിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായി കളറ് മാറി വരുമ്പോൾ പൊട്ടാറ്റോ ഫ്രൈ കോരി മാറ്റി വെക്കാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ ആദ്യം മാറ്റി വെച്ച ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക. അങ്ങനെ ചിക്കനും പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ലെയറാക്കി വെക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ സോസും തയ്യാറാക്കാനുണ്ട്. ഒരു സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു സ്പൂൺ ചില്ലി സോസ്, രണ്ട് സ്പൂൺ മയണൈസ്, കുറച്ച് പാല്, ഒരു നുള്ള് പഞ്ചസാര എന്നിവയെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി വാഴയില നന്നായി ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നന്നായി കവറാവുന്ന തരത്തിൽ തന്നെ വാഴയില മുറിച്ച് വെച്ച് കൊടുക്കണം. അതിന് മുകളിലേക്ക് ആദ്യം ലെയറായിട്ട് തയ്യാറാക്കി വെച്ച സോസ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് സോസ് ഒഴിച്ച് പരത്തിയ ശേഷം പൊട്ടാറ്റോ ഫ്രൈ ഒരു ലെയറായിട്ട് മുഴുവൻ വെച്ചു കൊടുത്തു. അതിന് മുകളിൽ വീണ്ടും കുറച്ച് സോസ് കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നീട് രണ്ട് ചീസ് ഷീറ്റ് വെച്ച് കൊടുത്തു. അതിന് മുകളിൽ പൊരിച്ചു വെച്ച ചിക്കൻ പീസസ് നിരത്തി വീണ്ടും കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തു. രണ്ട് ചീസ് ഷീറ്റ് കൂടി വെച്ചു കൊടുത്തു. പാത്രം നന്നായിട്ട് അടച്ചും വെച്ചു. ഇനി മുകളിൽ കുറച്ച് കനൽ കൂടി ഇട്ട് കൊടുത്തു. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റിനുള്ളിൽ ചീസ് എല്ലാം മെൽറ്റാവും. അപ്പോൾ തുറന്നു നോക്കിയാൽ നമ്മളുടെ Chicken Lava തയ്യാർ. ഇതിന് മുകളിലേക്ക് കുറച്ച് റെഡ് ലേസ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ ചീസിൻ്റെ ഒരു കളിയാണ്, പക്ഷേ വളരെ ടേസ്റ്റിയുമാണ്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ റെസിപ്പി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank.
Full ചീസാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.